അയ്യോ, പാണ്ടി ലോറി ഇടിച്ചിട്ടിട്ടും തിരിച്ചു വന്നെന്ന് പറഞ്ഞ വല്ലാത്ത ജമ്മം തന്നെ.
ഇനിയൊന്ന് വൈകിച്ചെന്ന് നോക്ക്, നന്നായിരിക്കും.
നീയൊക്കെ ഇങ്ങനെ പേടിക്കാതെ.
ഓ, അത് നമ്മളിന്ന് കണ്ട്. നീയാണ് ഏറ്റവും പേടിക്കുള്ളൂ. കഴിഞ്ഞ വർഷം ഓർമ്മയുണ്ടല്ലേ?
പിന്നെ നിന്നെയൊക്കെ സ്വന്തം മക്കളെ പോലെയല്ലേ എങ്ങനെ കാണണം?
ഡാ അതല്ലടാ, അങ്ങനെ നിന്റെ അടുത്ത് മാത്രം എന്തോ പ്രത്യേക കലിപ്പുണ്ട്.
എടാ, മീനാക്ഷി ഉച്ചയ്ക്ക് ചോറ് കഴിക്കാറുണ്ട്.
എന്റെ അറിവിന്റെ തേൻകുടമേ, നമ്മൾ ആരും അറിഞ്ഞില്ലായിരുന്നു കേട്ടാ.
അതല്ലെന്ന്, അവളും അവളുടെ ബെഞ്ചിലെ ടീമും കഴിച്ചു തീരുമ്പഴേ താമസിക്കും. അപ്പോ കൈ കഴുകുന്നിടത്ത് ആരും ഉണ്ടാവൂല. അപ്പൊ ഇവനെ ചെന്ന് പറയാൻ പറ്റിയ ടൈമാണ്.
എടാ ബുദ്ധിമാനെ, നല്ല മുട്ടായ ഐഡിയ, പറയാൻ പറ്റിയ സ്പോട്ടും.
ഏത് ആ വേസ്റ്റ് ആറുന്ന പൈപ്പിന്റെ മൂട്ടില?
പിന്നെ നീ അവളുടെ വീട്ടിൽ പോയി പറയോ? നീ നാളെ പറയും.
മിണ്ടണ്ട.
അത് മതിയാ? ഇത് വേണോ? വേണ്ടേ? എടാ ഇന്ന് വന്നേ എടുത്ത് കഴി.
ഹലോ. ആ ചെറുക്കനെ കണ്ടു കിട്ടിയെന്ന് പറയാൻ വിളിച്ചായിരിക്കും അല്ലേ?
നമ്മുടെ നാരായണ സ്കൂളിന്റെ ഓപ്പോസിറ്റുള്ള ആ സീരിയൽ നടന്റെ കടയില്ലേ, ഒരു കതർധാരിയാണ് കൽപ്രറ്റ്. സീരിയൽ നടന് ഇതിൽ പങ്കുണ്ടെന്നാണ് തോന്നുന്നത്. അയ്യോ, അയാൾ അയാൾ മഞ്ചു കൊടുത്ത് കൊച്ചിനെ പ്രലോഭിപ്പിക്കുകയാണെന്നാണ് തോന്നുന്നത്. പിടിച്ചു വാങ്ങിക്കാനെ.
എടാ എടാ എവിടാ നീ? ഏ എടുത്തോളാം.
ചെറുക്കനെ കിട്ടിയ കാര്യം പറയാൻ വിളിച്ചായിരിക്കുമല്ലേ?
നീ നീ മിണ്ടരുത്. അവന്റെ വാട്സപ്പ് പോസ്റ്റർ, ബ്രോഡ്കാസ്റ്റ് മെസ്സേജ് നീ ഒറ്റ ഒരുത്തൻ പറഞ്ഞുകൊണ്ടാണ് ഞാൻ എന്റെ ചെറുക്കനെ കാണാനില്ലെന്ന് പറഞ്ഞ് പരസ്യം കൊടുത്തത്, അറിയാമോ?
ഇപ്പൊ എന്റെ തെറ്റായല്ലേ? നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാണ് ഇവനെ കാണാനില്ലെന്ന് പറഞ്ഞ് നിങ്ങൾ ഇവിടെ കിടന്ന് കരഞ്ഞത്? അപ്പൊ ഞാൻ എന്റെ ഒരു ബുദ്ധി ഉപയോഗിച്ചു പോയി. ഉണ്ട ചോറിനൊരല്പം നന്ദി.
തറക്കി കഴിഞ്ഞില്ലടാ. എത്ര?
നൂറ്റി നാപ്പത്.
എത്ര?
നൂറ്റി അമ്പത്.
അവളെത്തിയില്ല, ഇപ്പൊ വരും. നീ റെഡിയല്ലേ?
ആ പിന്നെ
എന്തായാലും വൈകുന്നേരം നീ ഡാൻസിന് വരൂലേ?
ആ വരും.
അപ്പൊ ഞാൻ പറഞ്ഞുതരാം.
ഓ എടാ വലി വലി എടാ വലി വലി എടാ
ഇവനെ കൊണ്ട്. ഹായ് മീനാക്ഷി.
ഹായ്.
പിന്നെ ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ഹോംവർക്ക് എഴുതിയില്ല, ഹോംവർക്ക് ബുക്ക് എന്താ പറഞ്ഞേ, മറന്നുപോയി.
തരാല.
പിന്നെ അച്ഛനും അമ്മയ്ക്കൊക്കെ സുഖം തന്നെ.
മാമനെ കണ്ട് കുറെ നാളായില്ല, ഗൾഫിൽ തന്നെ.
പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് മീൻ വറുത്തായിരുന്നു.
നിനക്ക് എന്താടാ?
അളിയാ, അവൾ ഇപ്പൊ നിന്നെ തിരിഞ്ഞു നോക്കും. നിന്നെ ഇഷ്ടമാണെങ്കിൽ ഇപ്പൊ തിരിഞ്ഞു നോക്കും. പലട്ട് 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 ഓ, ഇപ്പൊ തിരിഞ്ഞു നോക്കും.
തന്നെ.
ഓ. കണ്ടാ, അവള് തിരിഞ്ഞു നോക്കിയില്ല. നാണം കണ്ട. ഓ, എന്റെ അളിയാ.
തന്നെ.
ഓ.